പഴമ്പിള്ളിത്തുരുത്ത് ധർമ്മപോഷിണി സഭ ലോവർ പ്രൈമറി സ്കൂൾ വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനവും യാത്രയയപ്പ് സമ്മേളനവും ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലീന വിശ്വൻ ഉദ്ഘാടനം ചെയ്തു. പഴമ്പിള്ളിത്തുരുത്ത് ധർമ്മപോഷിണി സഭ ലോവർ പ്രൈമറി സ്കൂളിന്റെ 97-ാം വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനവും വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ഇതോടനുബന്ധിച്ച് 17 വർഷക്കാലം പ്രധാന അധ്യാപികയായി സേവനമനുഷ്ഠിച്ച ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന കെ പി ഇന്ദു ടീച്ചർക്ക് യാത്രയയപ്പ് നൽകി. പൊതുസമ്മേളനം ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലീന വിശ്വൻ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ പഠന മികവ് വളർത്തുന്നതിന് അക്ഷീണം പ്രവർത്തിക്കുന്ന അധ്യാപകരും പിടിഎയും ഒക്കെ നമ്മുടെ കുട്ടികളുടെ ഭാവി മുന്നിൽ കണ്ട് അവരെ ഏറ്റവും നല്ല പൗരന്മാരാക്കി മാറ്റുക എന്ന ഉദ്ദേശത്തോടെ ആദ്യാക്ഷരം കുറിക്കുമ്പോഴും അതുപോലെ അവരുടെ എല്ലാ സ്വഭാവ രൂപീകരണത്തിലും കുടുംബത്തിനോടും അതുപോലെ സമൂഹത്തോടും പെരുമാറേണ്ട രീതിയുമെല്ലാം തന്നെ വളരെ മികവുറ്റതാക്കാൻ വേണ്ടി പ്രയത്നിക്കുന്ന ഈ ഒരു സ്കൂളിലെ പ്രവർത്തകരെയുമെല്ലാം വളരെ ഏറെ അഭിനന്ദിക്കാനാണ് ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നത്. അതുപോലെ നമ്മുടെ അക്ഷരാഭ്യാസം മാത്രമല്ല, കൃഷി, മറ്റു സാമൂഹ്യ ബോധത്തിലും എല്ലാം ഊന്നൽ കൊടുത്തുകൊണ്ട് അവരെ ഏറ്റവും നല്ല രീതിയിലേക്ക് കൂടി വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, അതിനുവേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യം കൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.
സ്കൂൾ മാനേജർ പ്രേംജി കെ ആർ അധ്യക്ഷത വഹിച്ചു. ബാലസാഹിത്യകാരൻ ടൈറ്റസ് ഗോതുരുത്ത് മുഖ്യപ്രഭാഷണം നടത്തി. പറവൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സി എസ് ജയദേവൻ എൽഎസ്എസ് വിജയിയെ അനുമോദിച്ചു. ഫസ്റ്റ് അസിസ്റ്റന്റ് ടി സുധ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ദിവ്യ ഉണ്ണികൃഷ്ണൻ, വി പി തുരുത്ത് തിരുഹൃദയ ദേവാലയ വികാരി ഫാദർ ജാബ്സൺ കാട്ടുപറമ്പിൽ, പറവൂർ ബിപിസി കെ എസ് പ്രേംജിത്ത്, പാലിയം ജിഎച്ച്എസ്എസ് ഹെഡ്മാസ്റ്റർ എ എ അജയൻ, ഡി പി സഭ പ്രസിഡന്റ് കെ എസ് രാധാകൃഷ്ണൻ, പിടിഎ പ്രതിനിധി പി എസ് ശ്യാംജിത്ത്, അധ്യാപക പ്രതിനിധി N V Ruby, headmistress K P Indu, school manager K R Premji, അധ്യാപക പ്രതിനിധി എൽ ബിന്ദു, പിടിഎ പ്രസിഡന്റ് അമ്പിളി അനിൽകുമാർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാവിരുന്ന് നടന്നു.